ഏവർക്കും ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് സാഹിത്യത്തിലെ പ്രശസ്തരായ എഴുത്തുകാരെ കുറിച്ചിട്ടാണ്. അംബികാസുതൻ മങ്ങാടിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. 1942 കാസർഗോഡ് ജില്ലയിലെ ബാര ഗ്രാമത്തിലാണ് അംബികാസുതൻ മങ്ങാട് ജനിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം ജനിച്ചത് 1942 കാസർഗോഡ് ജില്ലയിലെ ബാര ഗ്രാമത്തിലാണ് ജനിച്ചത്. അപ്പൊ എൻഡോസൾഫാനെ ആസ്പദമാക്കി മലയാളത്തിലിറങ്ങിയ നോവലാണ് എൻമകജെ. ഏതാണ്? എൻമകജെ. അപ്പൊ എൻഡോസൾഫാനെ ആസ്പദമാക്കി മലയാളത്തിലിറങ്ങിയ നോവലാണ് എൻമകജെ. എൻമകജെ എന്ന നോവൽ എഴുതിയ വ്യക്തിയാണ് അംബികാസുതൻ മങ്ങാട്. അപ്പൊ എൻമകജെ എന്ന നോവൽ എഴുതിയതാരാണ്? അംബികാസുതൻ മങ്ങാടാണ്. അപ്പൊ ഇദ്ദേഹം ജനിച്ചത് 1942 കാസർഗോഡ് ജില്ലയിലെ ബാര ഗ്രാമത്തില്. എൻഡോസൾഫാനെ ആസ്പദമാക്കി മലയാളത്തിലിറങ്ങിയ നോവലാണ് ഇത് എൻമകജെ. എൻമകജെ എന്ന നോവൽ എഴുതിയ വ്യക്തിയാണ് ആര്? അംബികാസുതൻ മങ്ങാട്. ഇദ്ദേഹത്തിന്റെ മറ്റൊരു കൃതിയാണ് രാത്രി. ഏതാണ്? രാത്രി. മാക്കം എന്ന പെൺതെയ്യം. മാക്കം എന്ന പെൺതെയ്യം. മാക്കം എന്ന പെൺതെയ്യം. അപ്പൊ കൃതികള് രാത്രി, മാക്കം എന്ന പെൺതെയ്യം. അപ്പൊ എൻഡോസൾഫാനെ ആസ്പദമാക്കി മലയാളത്തിലിറങ്ങിയ നോവൽ ഏതാണ്? എൻമകജെ. എൻമകജെ എന്ന നോവൽ എഴുതിയതാരാണ്? അംബികാസുതൻ മങ്ങാട്. എൻമകജയിലെ കഥാപാത്രങ്ങള് നീലകണ്ഠനും ദേവയാനിയാണ്. നീലകണ്ഠനും ദേവയാനി. അപ്പൊ എൻമകജയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? നീലകണ്ഠനും ദേവയാനി. ഇപ്പൊ കൃതികള് രാത്രി, മാക്കം എന്ന പെൺതെയ്യം, CP അച്യുതമേനോനും മലയാള വിമർശനവും. CP അച്യുതമേനോനും മലയാള വിമർശനവും. CP അച്യുതമേനോനും മലയാള വിമർശനവും. കൃതികള് രാത്രി, മാക്കം എന്ന പെൺതെയ്യം, CP അച്യുതമേനോനും മലയാള വിമർശനവും, എൻമകജെ. എൻമകജയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? നീലകണ്ഠനും ദേവയാനി. ഇനി എൻഡോസൾഫാൻ ദുരന്തം വിതച്ച കാസർഗോഡ് ജില്ലയിലെ ഗ്രാമങ്ങളാണ് സ്വർഗ പെദ്ര. സ്വർഗ പെദ്ര. ഇതിൽ സ്വർഗ എന്ന നോവൽ എഴുതിയത് അംബികാസുതൻ മങ്ങാടാണ്. അപ്പൊ എൻഡോസൾഫാനെ ആസ്പദമാക്കി മലയാളത്തിലിറങ്ങിയ നോവലാണ് എൻമകജെ. എൻമകജയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? നീലകണ്ഠനും ദേവയാനി. എൻഡോസൾഫാൻ ദുരന്തം വിതച്ച കാസർഗോഡ് ജില്ലയിലെ രണ്ട് ഗ്രാമങ്ങളാണ് സ്വർഗ പെദ്ര. ഇതിലെ സ്വർഗ എന്ന നോവൽ എഴുതിയതാരാണ്? അംബികാസുതൻ മങ്ങാട്. അപ്പൊ അദ്ദേഹത്തിന്റെ കൃതികൾ നമ്മൾ പറഞ്ഞ രാത്രി, മാക്കം എന്ന പെൺതെയ്യം, CP അച്യുതമേനോനും മലയാള വിമർശനവും, സ്വർഗ, എൻമകജെ. കയ്യൊപ്പെന്ന സിനിമയ്ക്ക് തിരക്കഥയും സംഭാഷണം എഴുതിയ വ്യക്തിയാണ് അംബികാസുതൻ മങ്ങാട്. അപ്പൊ കയ്യൊപ്പെന്ന സിനിമയ്ക്ക് തിരക്കഥയും സംഭാഷണം എഴുതിയ വ്യക്തിയാണ് ആര്? അംബികാസുതൻ മങ്ങാട്. അപ്പൊ കൃതികള് രാത്രി, മാക്കം എന്ന പെൺതെയ്യം, CP അച്യുതമേനോനും മലയാള വിമർശനവും, രണ്ട് മത്സ്യങ്ങളാണ്. രണ്ട് മത്സ്യങ്ങൾ, രണ്ട് മത്സ്യങ്ങൾ. പിന്നെ രണ്ട് മുദ്ര, രണ്ട് മുദ്ര, ജീവിതത്തിന്റെ മുദ്ര, ജീവിതത്തിന്റെ മുദ്ര, അപ്പൊ കൃതികള് രാത്രി, മാക്കം എന്ന പെൺതെയ്യം, CP അച്യുതമേനോനും മലയാള വിമർശനവും, രണ്ട് മത്സ്യങ്ങൾ, രണ്ട് മുദ്ര, ജീവിതത്തിന്റെ മുദ്ര, സ്വർഗ, എൻമകജെ. 2022 ഓടക്കുഴൽ അവാർഡ് ലഭിച്ച അംബികാസുതൻ മങ്ങാടിന്റെ കൃതിയാണ് പ്രാണവായു. ഏതാണ്? പ്രാണവായു. 2022 ഓടക്കുഴൽ അവാർഡ് ലഭിച്ച അംബികാസുതൻ മങ്ങാടിന്റെ കൃതി ഏതാണ്? പ്രാണവായു. ഈ പ്രാണവായുവിലെ പ്രതിപാദ്യ വിഷയമാണ് കാലാവസ്ഥാ വ്യതിയാനം. പ്രാണവായുവിലെ പ്രതിപാദ്യ വിഷയം ഏതാണ്? കാലാവസ്ഥാ വ്യതിയാനം. അപ്പൊ കൃതികള് രാത്രി, മാക്കം എന്ന പെൺതെയ്യം, CP അച്യുതമേനോനും മലയാള വിമർശനവും, രണ്ട് മത്സ്യങ്ങൾ. ഈ രണ്ട് മത്സ്യങ്ങളിലെ കഥാപാത്രങ്ങളാണ് അഴകനും പൂവാലി. ആരൊക്കെയാണ്? അഴകനും പൂവാലി. അപ്പൊ എൻമകജയിലെ കഥാപാത്രങ്ങൾ നീലകണ്ഠനും ദേവയാനി. രണ്ട് മത്സ്യങ്ങളിലെ കഥാപാത്രങ്ങൾ അഴകനും പൂവാലി. 2022 ഓടക്കുഴൽ അവാർഡ് ലഭിച്ച അംബികാസുതൻ മങ്ങാടിന്റെ കൃതിയാണ് പ്രാണവായു. പ്രാണവായുവിലെ പ്രതിപാദ്യ വിഷയമാണ് കാലാവസ്ഥാ വ്യതിയാനം. കയ്യൊപ്പെന്ന സിനിമയ്ക്ക് തിരക്കഥയും സംഭാഷണം എഴുതിയ വ്യക്തിയാണ് അംബികാസുതൻ മങ്ങാട്. അപ്പൊ കൃതികൾ ഒരിക്കൽ കൂടെ നോക്കാം. രാത്രി, മാക്കം എന്ന പെൺതെയ്യം, CP അച്യുതമേനോനും മലയാള വിമർശനവും, രണ്ട് മത്സ്യങ്ങൾ, രണ്ട് മുദ്ര, ജീവിതത്തിന്റെ മുദ്ര, വാലില്ലാത്ത കിണ്ടി. ഏതാണ്? വാലില്ലാത്ത കിണ്ടി. വാലില്ലാത്ത കിണ്ടി. ഇദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങള്, ഈ അംബികാസുതൻ മങ്ങാട് ലഭിച്ച പുരസ്കാരങ്ങള് കാരൂർ ചെറുകഥാ പുരസ്കാരം ലഭിച്ചു. ഏതാണ്? കാരൂർ ചെറുകഥാ പുരസ്കാരം. പിന്നെ തുഞ്ചൻ സ്മാരക അവാർഡ് തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ കാരൂർ ചെറുകഥാ പുരസ്കാരം, തുഞ്ചൻ സ്മാരക അവാർഡ്, തുഞ്ചൻ സ്മാരക അവാർഡ് തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ കൃതികള് രാത്രി, മാക്കം എന്ന പെൺതെയ്യം, CP അച്യുതമേനോനും മലയാള വിമർശനവും, രണ്ട് മത്സ്യങ്ങൾ. ഈ രണ്ട് മത്സ്യങ്ങളെ കഥാപാത്രങ്ങൾ അഴകനും പൂവാലിയാണ്. ആരൊക്കെയാണ്? അഴകനും പൂവാലി. എൻമകജയിലെ കഥാപാത്രങ്ങള് നീലകണ്ഠനും ദേവയാനി. അപ്പോൾ 1942 കാസർഗോഡ് ജില്ലയിലെ ബാര ഗ്രാമത്തിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. എൻഡോസൾഫാനെ ആസ്പദമാക്കി മലയാളത്തിലിറങ്ങിയ നോവലാണ് എൻമകജെ. എൻമകജെ എന്ന നോവൽ എഴുതിയ വ്യക്തിയാണ് അംബികാസുതൻ മങ്ങാട്. എൻഡോസൾഫാൻ ദുരന്തം വിതച്ച കാസർഗോഡ് ജില്ലയിലെ ഗ്രാമങ്ങളാണ് സ്വർഗ, പെദ്ര. സ്വർഗ എന്ന നോവൽ എഴുതിയത് അംബികാസുതൻ മങ്ങാടാണ്. എൻഡോസൾഫാൻ സമരനായിക എന്നറിയപ്പെടുന്ന ലീലാകുമാരി അമ്മയാണ്. എൻഡോസൾഫാൻ സമരനായിക, സമരനായിക എന്നറിയപ്പെടുന്നത് ആരാണ്? ലീലാകുമാരി അമ്മ. ലീലാകുമാരി അമ്മ. ഇവരുടെ കൃതിയാണ് ജീവദായിനി എന്ന കൃതി. അപ്പൊ ജീവദായിനി എന്ന കൃതി, ജീവദായിനി എന്ന കൃതി എഴുതിയത് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ലീലാകുമാരി അമ്മ. എൻഡോസൾഫാൻ ദുരന്തം ബാധിച്ചവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹ സാന്ത്വനം. ഏത് പദ്ധതിയാണ്? സ്നേഹ സാന്ത്വനം.
എൻഡോസൾഫാൻ ദുരന്തം ബാധിച്ചവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹ സാന്ത്വനം. അപ്പൊ ഒരിക്കലും നോക്കാം, 1942 കാസർഗോഡ് ജില്ലയിലെ ബാര ഗ്രാമത്തിലാണ് അംബികാസുതൻ മങ്ങാട് ജനിക്കുന്നത്. എൻഡോസൾഫാനെ ആസ്പദമാക്കി മലയാളത്തിൽ ഇറങ്ങിയ നോവലാണ് എൻമകജെ. എൻമകജെ എന്ന നോവൽ എഴുതിയത് അംബികാസുതൻ മങ്ങാട്. എൻമകജയിലെ കഥാപാത്രങ്ങൾ നീലകണ്ഠനും ദേവയാനി. എൻഡോസൾഫാൻ ദുരന്തം വിതച്ച കാസർഗോഡ് ജില്ലയിലെ രണ്ട് ഗ്രാമങ്ങളാണ് സ്വർഗ, പെദ്ര. സ്വർഗ എന്ന നോവൽ എഴുതിയതും ആരാണ്? അംബികാസുതൻ മങ്ങാട്. എൻഡോസൾഫാൻ ബാധിച്ചവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹ സാന്ത്വനം. ഇത് ഈ അടുത്ത കാലത്ത് പരീക്ഷയിൽ ചോദിച്ചിരുന്നത്. എൻഡോസൾഫാൻ സമരനായിക എന്നറിയപ്പെടുന്ന ആരാണ്? ലീലാകുമാരിയമ്മ. ലീലാകുമാരി അമ്മ എഴുതിയ കൃതിയാണ് ജീവദായിനി. കയ്യൊപ്പെന്ന സിനിമയ്ക്ക് തിരക്കഥയും സംഭാഷണം എഴുതിയ വ്യക്തിയാണ് അംബികാസുതൻ മങ്ങാട്. 2022 ഓടക്കുഴൽ അവാർഡ് ലഭിച്ച അംബികാസുതൻ മങ്ങാടിന്റെ കൃതിയാണ് പ്രാണവായു. പ്രാണവായുവിലെ പ്രതിപാദ്യ വിഷയമാണ് കാലാവസ്ഥാ വ്യതിയാനം. ഇദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ കാരൂർ ചെറുകഥാ പുരസ്കാരം, തുഞ്ചൻ സ്മാരക അവാർഡ് തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. കൃതികള് രാത്രി, മാക്കം എന്ന പെൺതെയ്യം, CP അച്യുതമേനോനും മലയാള വിമർശനവും, രണ്ട് മത്സ്യങ്ങള്, രണ്ട് മുദ്ര, ജീവിതത്തിന്റെ മുദ്ര, വാലില്ലാത്ത കിണ്ടി, വാലില്ലാത്ത കിണ്ടി, പിന്നെ ഒതേനന്റെ വാളാണ്, ഒതേനന്റെ വാൾ. തെയ്യത്തെക്കുറിച്ച് ഇദ്ദേഹം എഴുതിയ മറ്റൊരു കൃതിയാണ് മരക്കാപ്പിലെ തെയ്യങ്ങൾ, മരക്കാപ്പിലെ തെയ്യങ്ങൾ. അപ്പൊ കൃതികള് രാത്രി, മാക്കം എന്ന പെൺതെയ്യം, CP അച്യുതമേനോനും മലയാള വിമർശനവും, രണ്ട് മത്സ്യങ്ങള്, രണ്ട് മുദ്ര, ജീവിതത്തിന്റെ മുദ്ര, വാലില്ലാത്ത കിണ്ടി, ഒതേനന്റെ വാള, മരക്കാപ്പിലെ തെയ്യങ്ങൾ. പിന്നെ കാരക്കൂളിയനാണ്. ഏത് കൃതിയാണ്? കാരക്കൂളിയൻ. അതുപോലെ സാധാരണ വേഷങ്ങൾ, സാധാരണ വേഷങ്ങൾ. അപ്പൊ കാരക്കൂളിയൻ, പിന്നെ ഏതാണ്? സാധാരണ വേഷങ്ങൾ. ഓർമ്മകളുടെ നിണബലി, ഓർമ്മകളുടെ നിണബലി. അപ്പൊ ഇദ്ദേഹത്തിന്റെ നിരൂപണ ഗ്രന്ഥമാണ് ഓർമ്മകളുടെ നിണബലി. ഇത് ഓർമ്മിച്ചിരിക്കുക. ബഷീർ ഭൂമിയുടെ കാവൽക്കാരൻ, മറ്റൊരു കൃതിയാണ് ബഷീർ ഭൂമിയുടെ കാവൽക്കാരൻ. പിന്നെ കുന്നുകൾ പുഴകൾ, ഏതാണ്? കുന്നുകൾ പുഴകൾ. പിന്നെ കൊമേഴ്സ്യൽ ബ്രേക്ക്, കൊമേഴ്സ്യൽ ബ്രേക്ക്. കാരക്കൂളിയൻ, സാധാരണ വേഷങ്ങൾ, ഓർമ്മകളുടെ നിണബലി, ബഷീർ ഭൂമിയുടെ കാവൽക്കാരൻ, കുന്നുകൾ പുഴകൾ, കൊമേഴ്സ്യൽ ബ്രേക്ക്. ഇനി നമുക്ക് അംബികാസുതൻ മങ്ങാടുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷയിൽ ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, എൻമകജെ എന്ന നോവലിന്റെ കർത്താവ് ആര്? അംബികാസുതൻ മങ്ങാട്, എം മുകുന്ദൻ, സന്തോഷ് എച്ചിക്കാനം, പിന്നെ ആനന്ദ്. നമുക്കറിയാം അംബികാസുതൻ മങ്ങാട്.
എൻമകജയിലെ കഥാപാത്രങ്ങൾ പറഞ്ഞ് നീലകണ്ഠനും പിന്നെ ആരാണ്? ദേവയാനി. ദേവയാനി. ഇദ്ദേഹത്തിന് മറ്റൊരു കൃതിയാണ് രണ്ട് മത്സ്യങ്ങൾ. ഈ രണ്ട് മത്സ്യങ്ങളെ കഥാപാത്രങ്ങൾ അഴകനും പൂവാലിയാണ്. എൻമകജ എന്ന കൃതി ഏതു വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എൻഡോസൾഫാൻ ദുരന്തം, പി പ്ലാച്ചിമട, പിന്നെ ചെങ്ങറ സമരം, മുത്തങ്ങ സമരം. എൻഡോസൾഫാൻ ദുരന്തമാണ്. എൻഡോസൾഫാൻ ദുരന്തം. ഇപ്പൊ എൻഡോസൾഫാൻ ദുരന്തം വിതച്ച കാസർഗോഡ് ജില്ലയിലെ രണ്ട് ഗ്രാമങ്ങള് സ്വർഗ, പെദ്ര. സ്വർഗ എന്ന നോവൽ എഴുതിയത് ആരാണ്? അംബികാസുതൻ മങ്ങാട്. എൻഡോസൾഫാൻ സമരനായിക എന്നറിയപ്പെടുന്ന ലീലാകുമാരി അമ്മ. ലീലാകുമാരി അമ്മയുടെ കൃതിയാണ് ജീവദായിനി. എൻഡോസൾഫാൻ ബാധിച്ചവരെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹ സാന്ത്വനം പദ്ധതി. അംബികാസുതൻ മങ്ങാടിന്റെ എൻമകജ എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് ശ്രീരാമൻ, പരമേശ്വരൻ, ശ്രീകൃഷ്ണൻ, നീലകണ്ഠൻ. നമുക്കറിയാം നീലകണ്ഠൻ. എൻമകജയിലെ കഥാപാത്രങ്ങൾ നീലകണ്ഠനും ദേവയാനി. രണ്ട് മത്സ്യങ്ങളെ കഥാപാത്രങ്ങൾ അഴകനും പൂവാലി. Okay, thank you.